നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റബ്ബർ കർഷകർക്ക് വൻ പദ്ധതി വരുന്നു. റബ്ബറിന് മുന്നൂറ് രൂപ താങ്ങുവില കിട്ടിയാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ കത്തോലിക്ക സഭയെ അംഗീകരിച്ച കേന്ദ്ര സർക്കാരിൽ നീക്കം. കർമ്മ ബിഗ് ന്യൂസ്.
കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ആശ്വാസകരവും പ്രതീക്ഷാനിർഭരവുമായിട്ടുള്ള വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. റബ്ബറിന്റെ വില കൂടുവാൻ കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഡോക്ടർ സി വി ആനന്ദ ബോസ് കേന്ദ്ര സർക്കാരും കേന്ദ്രമന്ത്രിമാരുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ഒരു കാലത്ത് ഒരു സമയത്ത് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ഡോക്ടർ പാംപ്ലാനി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, റബ്ബറിന് മുന്നൂറ് രൂപ ഏർപ്പെടുത്തുകയാണെങ്കിൽ കേരളത്തിലെ റബ്ബർ കർഷകർ ബി ജെ പിക്കൊപ്പമുണ്ട്, അവർക്കൊപ്പം അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ഡോക്ടർ പാംപ്ലാനി, അങ്ങയുടെ പ്രസംഗം അങ്ങ് വാക്കുപാലിക്കാൻ തയ്യാറാണ് എങ്കിൽ വോട്ട് കുത്താൻ തയ്യാറായിക്കോളൂ. കേന്ദ്രത്തിലെ സർക്കാരിന് ഇപ്പോൾ റബ്ബറിന്റെ വില കൂട്ടുന്നത് സംബന്ധിച്ച നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങളാണ് അല്ലെങ്കിൽ ചില നടപടിക്രമങ്ങളാണ് പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് ഡസൻ ഇരുപതിലധികം നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങളും നയങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നടപ്പാക്കുവാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ സൂത്രധാരൻ ആശയങ്ങളുടെ തമ്പുരാൻ എന്ന് വിളിക്കുന്ന പശ്ചിമ Bengal governor doctor C V Ananda ബോസാണ്. കേരളത്തിലെ റബ്ബർ കർഷകർക്ക് വില വർധനവിന് വേണ്ടിയിട്ട് പശ്ചിമ Bengal governor doctor C V Ananda Bose ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. റബ്ബറിനെ ആശ്രയിച്ച് കഴിയുന്ന മലയാളി കർഷകർക്ക് വരുമാന നഷ്ടം മൂലം കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തെ റബ്ബർ കൃഷിയുടെ തലസ്ഥാനം എന്ന് പറയുന്ന മധ്യ തിരുവിതാംകൂറിൽ ജനിച്ചു വളർന്ന മധ്യ തിരുവിതാംകൂറിന്റെ റബ്ബറിന്റെ ചൂടും ചൂരുമറിഞ്ഞ റബ്ബർ കർഷകരുടെ എല്ലാ വിലാപങ്ങളും തൊട്ടും അതുപോലെ തന്നെ അദ്ദേഹം നേരിട്ടും അനുഭവിച്ച് അറിഞ്ഞ ഡോക്ടർ സി വി ആനന്ദ ബോസ് കർഷക രക്ഷയ്ക്കുള്ള ഇരുപതിന ആശയ പരിപാടികൾ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഡോക്ടർ സി വി ആനന്ദ ബോസ് ഇന്നുവരെ കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ച പദ്ധതികൾ എല്ലാം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. മുമ്പ് കർമ്മ ന്യൂസിലൂടെ തന്നെ അദ്ദേഹം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഏകദേശം വലിയ നയപ്രഖ്യാപനം തന്നെ, നിരവധി നയപ്രഖ്യാപനം തന്നെ നടത്തിയിരുന്നു. അത് രാജ്യത്തിന്റെ വിദേശ നയത്തിലാണെങ്കിലും കാർഷിക നയത്തിലാണെങ്കിലും രാജ്യത്തിന്റെ പദ്ധതികളുടെ രൂപത്തിലാണെങ്കിലും എല്ലാം പിന്നീട് അതെല്ലാം നടപ്പാക്കിയ ഒരു സാഹചര്യം നമുക്ക് കാണാം. അതുപോലെ തന്നെ റബ്ബർ കർഷകരുടെ കാര്യത്തിലും ഈ ഇരുപതിന പരിപാടികൾ നടപ്പാക്കുമെന്ന് തന്നെയാണ് ഡോക്ടർ സി വി ആനന്ദ ബോസിന്റെ പ്രതീക്ഷകൾ. സ്വാഭാവിക റബ്ബർ ഏറ്റവും കൂടുതൽ ലോകത്ത് ഉപയോഗിക്കുന്നത് ഇന്ത്യയാണ്. സ്വാഭാവിക റബ്ബറിന്റെ ആവശ്യകത രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്.
റോഡ് മുതൽ അതുപോലെ വാഹനങ്ങളുടെ ടയർ വരെ ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിരവധി ഉപയോഗങ്ങളാണ് ഇന്ത്യക്ക് ഉണ്ടാവുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ, ലാറ്റക്സിന്റെ ലഭ്യത രാജ്യത്ത് കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വാഭാവിക റബ്ബർ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന അവസ്ഥ പോലും രാജ്യത്തുണ്ട്. ഇതിനെയൊക്കെ ഒരു പരിഹാരം എന്ന നിലയിലാണ് റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ട് തന്റെ സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഡോക്ടർ സി വി ആനന്ദ ബോസ് ഇപ്പോൾ ഇരുപതിന പരിപാടി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആഭ്യന്തര റബ്ബർ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനായി റബ്ബർ ഇറക്കുമതി നിയന്ത്രിക്കണം എന്ന് കേന്ദ്ര സർക്കാരിൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദമാണ് പശ്ചിമ ബംഗാളിന്റെ governor doctor C V Ananda Bose Malayali ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. റബ്ബറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചുള്ള ഉപയോഗിച്ച് റോഡുകൾ നിർമ്മിക്കുക, പഞ്ഞമാസങ്ങളിൽ, അതായത് ലീൻ സീസൺ, അത്തരം സാഹചര്യങ്ങളിൽ ചെറുകിട നാമമാത്രമായിട്ടുള്ള റബ്ബർ കർഷകർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണമിടപാട് വഴി ഒരു മിനിമം വരുമാനം കൊടുക്കണം. അതായത് റബ്ബർ കർഷകർക്ക് പ്രത്യേകിച്ച് കർക്കിടകം സീ മൺസൂൺ സീസണിൽ അവർക്ക് ഉൽപാദനമില്ല. ഇത്തരം സമയങ്ങളിൽ റബ്ബർ കർഷകർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ഒരു പണം കൊടുക്കണം. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ലാറ്റക്സ് ഉൽപ്പന്ന ഫാക്ടറികളും റബ്ബർ ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ അതിൻ്റെ ഗുണം പറ്റുന്ന ഫാക്ടറികളും ടയർ കമ്പനികളും എല്ലാം അവർക്ക് സീസൺ ഒന്നുമില്ല, അവർ എല്ലാ കാലവും ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള ഈ അസംസ്കൃത വസ്തു ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന റബ്ബർ കർഷകർ മഴക്കാലത്തും മൺസൂൺ സീസണിലും പട്ടിണിയിലാണ്. ഇത്തരം പട്ടിണിയിൽ അകപ്പെടുന്ന കർഷകർക്ക് സർക്കാർ ഇടപെട്ട്, കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഒരു ഫണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കണം എന്ന് ഡോക്ടർ സി വി ആനന്ദ ബോസ് ഇപ്പോൾ ഉപദേശിച്ചിരിക്കുകയാണ്. ഡോക്ടർ സി വി ആനന്ദ ബോസിന്റെ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ മുമ്പും നടപ്പാക്കിയിട്ടുണ്ട്. മുമ്പ് കർമ്മ ന്യൂസിലൂടെ തന്നെ നിരവധി പദ്ധതികൾ അദ്ദേഹം കേന്ദ്ര സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു ിരുന്നു. വിദേശവും സ്വതന്ത്ര ആഭ്യന്തരവുമായിട്ടുള്ള നിരവധി പദ്ധതികൾ അതെല്ലാം ഒരു പരിധിവരെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഒരു കാഴ്ച നമുക്ക് പിന്നീട് കാണുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ച് ഡോക്ടർ സി വി ആനന്ദ ബോസിന്റെ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ തള്ളുകയില്ല, കൊള്ളും എന്ന് തന്നെ തറപ്പിച്ച് പറയുവാൻ സാധിക്കും. പശ്ചിമ ബംഗാൾ ഗവർണറായിട്ടും എന്തുകൊണ്ടാണ് ഡോക്ടർ സി വി ആനന്ദ ബോസ് കേരളത്തിന്റെ കാര്യങ്ങളിൽ, മലയാളികളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പിറന്ന നാടിനോടും സ്വന്തം സുഹൃത്തുക്കളോടും ഇതുവരെ ജനിച്ചു വളർന്ന ആളുകളോടും കർഷകരോടും ഗ്രാമത്തോടും അദ്ദേഹത്തിന് ജനിച്ചു വളർന്ന ഈ പരിസ്ഥിതിയോടുമുള്ള ബന്ധം തന്നെ എന്ന് വിശേഷിപ്പിക്കാം. രാജ്യത്തിന്റെ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ അദ്ദേഹം ഇരുന്ന കാലഘട്ടമുണ്ട്. കോവിഡ് സമയത്ത് അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ഏകാംഗ കമ്മീഷനും നയരൂപീകരണ വിദഗ്ധനുമായിരുന്നു. ആ സമയത്ത് തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് നിരവധി സഹായങ്ങൾ ആഗോള മലയാളികൾക്ക് എത്തിക്കുന്നതിൽ ഡോക്ടർ സി വി ആനന്ദ ബോസ് അന്ന് വിജയിച്ചിരുന്നു. മാത്രമല്ല, കോവിഡ് കാലത്തും റഷ്യ ഉക്രൈൻ യുദ്ധവേളയിലും യുദ്ധവേളയിൽ റഷ്യയിലും ഉക്രൈനിലും അകപ്പെട്ടുപോയ മലയാളികളെ സഹായിക്കുവാൻ വേണ്ടി അണിയറയിൽ നിർണായകമായ പങ്ക് വഹിക്കുക വഹിച്ച ആളാണ് ഡോക്ടർ സി വി ആനന്ദ ബോസ്. ഇത്തരത്തിൽ ഒരുപാട് ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടർ സി വി ആനന്ദ ബോസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പൊങ്ങച്ചം പറയുന്നതല്ല, പശ്ചിമ ബംഗാൾ ഗവർണർ ആയിട്ട് പോലും കേരളത്തിലെ കർഷകർക്കും കേരളത്തിലെ ജനങ്ങൾക്കും എന്താണോ ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തന്റെ ഗവർണർ സ്ഥാനം ഉപയോഗിച്ച് പശ്ചിമ ബംഗാൾ രാജ്ഭവനിൽ ഒരു ഒരു സെല്ല് തുടങ്ങിയ ആളാണ് ഡോക്ടർ സി വി ആനന്ദ ബോസ്. നിരവധി മലയാളികളാണ് അവിടെ എത്തുന്നത്, നിരവധി കലാകാരന്മാരാണ്, കലാകാരന്മാർക്ക് നിരവധി അവാർഡുകളാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് കേരളത്തിലെ നിരവധി ആശ്വാസവും സഹായങ്ങളുമാണ് ഡോക്ടർ സി വി ആനന്ദ ബോസ് എത്തിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവിക റബ്ബറിന് കേരളത്തിലെ കർഷകർക്ക് താങ്ങുവില കൊടുക്കണം എന്നും അവർക്ക് വേണ്ടിയിട്ട് ഇരുപതിന പദ്ധതികളുമാണ് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ഇപ്പോൾ ഡോക്ടർ സി വി ആനന്ദ ബോസ് സമർപ്പിച്ചിട്ടുള്ളത്. ഉള്ളി കയറ്റുമതി കർഷകരുടെ ഉള്ളി കയറ്റുമതിയുടെ മാതൃകയിൽ റബ്ബർ കർഷകർക്ക് ഒരു കമ്മിറ്റി രൂപീകരിക്കുക, റബ്ബർ കർഷകർ, റബ്ബർ ഉപഭോക്താക്കൾ, സർക്കാർ സംയുക്ത പങ്കാളിത്തത്തോടെ റബ്ബർ കർഷകർക്കായി നടക്കുന്ന സാമൂഹ്യ സുരക്ഷാ ബോർഡ്, ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള ഫണ്ട് വിതരണം ചെയ്യുക. റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങളുടെ ഹബ്ബ് ആയിട്ടുള്ള കേരളം, റബ്ബർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെ ഹബ്ബായിട്ടുള്ള കേരളം, ഇത്തരം ഇവിടെ ഒരു പ്രത്യേക റബ്ബർ പാർക്ക് സ്ഥാപിക്കുക. ഇന്ത്യയിലും കേരളത്തിലും റബ്ബർ പാർക്കുകൾ സ്ഥാപിച്ച് റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുക. മാനുവൽ ആയിട്ട് റബ്ബർ ടാപ്പർമാരുടെ ദൗർലഭ്യം മറികടക്കുവാൻ വളരെ ശാസ്ത്രീയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയിട്ടുള്ള ടാപ്പിംഗ് രീതി സംവിധാ ഉപയോഗിക്കുക. റബ്ബറിനെ ഒരു കാർഷിക ഉൽപ്പന്നമായി ഉൾപ്പെടുത്തുകയും കർഷകർക്ക് ലഭ്യമായ എല്ലാ സൗകര്യവും സൗകര്യവും വ്യാപിപ്പിക്കുകയും ചെയ്യുക. News desk Karma News.